കുഞ്ഞായിൻ മുസ്ലിയാരുടെ കഥ തുടരുന്നു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങൾക്ക് ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.
5 മാസത്തോളം കുഞ്ഞായിൻ പെരിങ്ങത്തൂരിൽ കഴിച്ചുകൂട്ടി. അപ്പോഴേക്കും റമദാൻ അവധിക്ക് ദർസ് നിർത്തി. നോമ്പും പെരുന്നാളും കഴിഞ്ഞപാടെ വീണ്ടും അങ്ങോട്ട് തന്നെ ചെല്ലണമെന്ന് പറഞ്ഞ് മുസ്ലിയാരും കുട്ടികളും കുഞ്ഞായിനെ യാത്രയാക്കി. രാപ്പകലില്ലാതെ അധ്വാനിച്ചും പഠിച്ചും കഴിഞ്ഞതുകൊണ്ടാവണം കുഞ്ഞായിൻ വളരെയധികം ക്ഷീണിച്ചിരുന്നു. കണ്ടപാടെ ഉമ്മ ഇക്കാര്യം ചോദിക്കുകയും ചെയ്തു. അല്ല കുഞ്ഞായിനെ, അനക്ക് ആ നാട്ടിൽ ഒജീനൊന്നും പിടിക്കായിട്ടാ? അതോ അങ്ങന്നൊന്നും കിട്ടായിട്ടാ? അന്റെ കോലം തന്നെ അങ്ങ് മാറിപ്പോയല്ലോ. മറുപടി പറയാൻ ഒരുപാടുണ്ടായിരുന്നു കുഞ്ഞായിന്.
പക്ഷേ ഉമ്മയെ കൂടി വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി കുഞ്ഞായിൻ ഇങ്ങനെ പറഞ്ഞു. ഒജീനം പിടിക്കായിട്ടും കിട്ടായിട്ടും ഒന്നും അല്ലുമ്മ, ഞാൻ കുറച്ചു ദിവസം അവിടെ പനിച്ചു കിടന്നീനു, അതുകൊണ്ടുള്ള ക്ഷീണ. നോമ്പും പെരുന്നാളും കഴിഞ്ഞാൽ ഇനി പെരിങ്ങത്തൂരിലേക്ക് പോകുന്നില്ലെന്ന വിവരം ഉമ്മയോട് കുഞ്ഞായിൻ പറയുന്നു. കാരണങ്ങൾ പറഞ്ഞു കേട്ടപ്പോൾ സ്നേഹനിധിയായ ആ ഉമ്മക്ക് കലി കയറി. കണ്ടോന്റെ വീടും കുടിയും നോക്കി നടത്താനും അടുക്കള പണിക്കും ഒരാളെ കിട്ടാനായിരുന്നല്ലേ ഒരു വലിയ ശിപാർശയുമൊക്കെ ചെയ്ത് അന്നെ അങ്ങോട്ട് വിട്ടത്? ഏതായാലും നീ കഴിച്ചിലായല്ലോ, ഇത്രയൊക്കെ പഠിച്ചാൽ മതിയെന്ന് ഉമ്മ പറഞ്ഞു. ഉമ്മ ഇതൊക്കെ പറഞ്ഞെങ്കിലും എവിടെയെങ്കിലും പോയി അല്പം കൂടി കിതാബ് ഓതാനും പഠിക്കാനുമൊക്കെ കുഞ്ഞായിന് ആഗ്രഹമുണ്ടായിരുന്നു. അക്കാര്യത്തെപ്പറ്റി പലരോടും അന്വേഷിക്കാറുണ്ടായിരുന്നു. ആയിടക്കാണ് അക്കൊല്ലത്തെ നോമ്പിന് തലശ്ശേരി വലിയ പള്ളിയിൽ വഅള് പറയാനെത്തിയ കടവത്തൂർക്കാരൻ കുഞ്ഞബ്ദുള്ള മുസ്ലിയാരിൽ നിന്നും പൊന്നാനി പള്ളിയെപ്പറ്റിയും അവിടുത്തെ ദർസിനെ പറ്റിയുമൊക്കെ അറിയാനിടയായത്. പേരെടുത്ത ഗ്രന്ഥകാരനും പണ്ഡിതനുമായിരുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ താവഴിക്കാരുടെ മേൽനോട്ടത്തിലാണ് പള്ളി ഭരണവും ദർസും മറ്റും നടത്തപ്പെടുന്നതെന്നും അവിടെ ചെന്ന് താമസിച്ച് പഠിക്കുന്നവർക്കൊക്കെ ഭക്ഷണവും മറ്റും കമ്മിറ്റി വക സൗജന്യമാണെന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞു. തലശ്ശേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ഏതാനും പേർ ഇപ്പോൾ തന്നെ അവിടെ താമസിച്ച് പഠിക്കുന്നുണ്ടെന്ന് കേട്ടപ്പോൾ കുഞ്ഞായിന് അവിടെ ചേർന്ന് പഠിക്കാനുള്ള മോഹം വർദ്ധിച്ചു. പൊന്നാനിയിലെ സൗകര്യങ്ങളെപ്പറ്റിയൊക്കെ വിവരിച്ചു കേട്ടപ്പോൾ അവിടെ പോയി പഠിക്കുന്നതിൽ ഉമ്മയും തടസ്സം പറഞ്ഞില്ല. ഒരു ദിവസം ഉമ്മയോട് സമ്മതവും വാങ്ങി കുഞ്ഞായിൻ പൊന്നാനിയിലേക്ക് പുറപ്പെട്ടു. രാത്രി വഴിയോരങ്ങളിൽ കാണുന്ന പള്ളികളിൽ കയറി അന്തിയുറങ്ങിയും ഭക്ഷണത്തിന് നാട്ടുകാരണവന്മാരോടൊപ്പം അവരുടെ വീടുകളിൽ തങ്ങിയും വഴിയന്വേഷിച്ച് പിടിച്ച് ഒടുവിൽ കുഞ്ഞായിൻ പൊന്നാനിയിലെത്തിച്ചേർന്നു.
കുഞ്ഞായിൻ ദർസ് നടത്തിയിരുന്ന മഖ്ദൂമിന്റെ മുന്നിലേക്ക് നേരിട്ട് കയറിച്ചെന്ന് വളരെ വിനയപൂർവ്വം തന്റെ ആഗ്രഹം അറിയിച്ചു. നേരത്തെ ഒന്ന് രണ്ട് ദർസുകളിൽ പഠിച്ചിരുന്നുവെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് സന്തോഷം തളിരിട്ടു. മഖ്ദൂമിന്റെ മുഖത്ത് തെളിഞ്ഞു നിന്നിരുന്ന ചൈതന്യം കുഞ്ഞായിനെ ആകർഷിച്ചു. പണ്ഡിതോചിതമായ മുഖഭാവം, നീട്ടി വളർത്തിയ താടി, ഇടയ്ക്കിടെ മുഖത്ത് മിന്നിമറയുന്ന പ്രസന്നത എല്ലാം കൂടി കുഞ്ഞായിന് നന്നേ ഇഷ്ടപ്പെട്ടു.
കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും വന്ന് പൊന്നാനി പള്ളിയിൽ താമസിച്ച് പഠിക്കുന്ന തന്റെ ശിഷ്യന്മാരിലൊരാളായി കുഞ്ഞായിനെയും അദ്ദേഹം സ്വീകരിച്ചു. പ്രസിദ്ധനും പണ്ഡിതനുമായ മഖ്ദൂമിന്റെ ശിഷ്യത്വം സ്വീകരിച്ചത് എന്റെ ഭാഗ്യമാണെന്നും കരുതി കുഞ്ഞായിൻ സന്തോഷിച്ചു. കുറച്ചു കാലത്തിനിടയിൽ സമർത്ഥനായ കുഞ്ഞായിൻ മഖ്ദൂമിന്റെ അരുമ ശിഷ്യനായി തീർന്നു. ഒരിക്കൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഖ്ദൂം അക്കാര്യം തുറന്നു പറയുകയും ചെയ്തു. ഓതിത്തരുന്നത് അപ്പടി മനഃപ്പാഠമാക്കുന്നവരേക്കാൾ എനിക്കിഷ്ടം സംശയങ്ങളും മസ്അലകളും മറ്റും ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരോടാണ്. അക്കാര്യത്തിൽ മറ്റാരെക്കാളും മിടുക്കനാണ് കുഞ്ഞായിൻ. 5-6 വർഷം ഓതി താമസിക്കുന്നവർക്ക് പോലും കിട്ടാതിരുന്ന ബഹുമതി തന്നെയായിരുന്നു മഖ്ദൂമിന്റെ ആ വാക്കുകൾ. പൊന്നാനി ദർസിൽ ഓതി തുടങ്ങിയ കാലം മുതൽ കുഞ്ഞായിൻ എന്ന പേരിനോടൊപ്പം മുസ്ലിയാരെന്നും കൂടി ആളുകൾ ചേർത്ത് വിളിക്കാൻ തുടങ്ങി. പൊന്നാനിയിലെങ്ങും തന്റെ പേര് അറിയാൻ ഉപകരിച്ച മറ്റൊരു സംഭവം കൂടി ആയിടെ അരങ്ങേറി. പൊന്നാനി പ്രദേശത്തെ വസ്തുവകകളിലധികവും തിരുമനശ്ശേരി കോവിലകത്തെ തമ്പുരാക്കന്മാർക്ക് ജന്മാവകാശമുള്ളവയായിരുന്നു. കോവിലകത്തു നിന്നും മൺമറഞ്ഞു പോയ ഏതോ ഒരു തമ്പുരാൻ ചാർത്തിക്കൊടുത്തവയാണ് മഖ്ദൂം കുടുംബത്തിന്റെ ഭൂസ്വത്തുക്കളിലധികവും.
പാട്ട ബാക്കിയുണ്ടെന്ന കാരണം പറഞ്ഞ് മഖ്ദൂമിന്റെ ഒരു പറമ്പ് ജന്മിയായിരുന്ന തിരുമനശ്ശേരി തമ്പുരാൻ ഒഴിപ്പിച്ചെടുത്തു. സർവസമ്മതനും സമാദരണീയനുമായിരുന്ന മഖ്ദൂമിനോട് തമ്പുരാൻ ഇത്തരത്തിൽ പെരുമാറിയത് നാട്ടിലെ പലർക്കും രസിച്ചില്ല. ഏതു വിധേനയും ഇതിനൊരു പരിഹാരമുണ്ടാക്കണമെന്ന വാശിയോടെ സ്ഥലത്തെ പ്രധാനികളൊക്കെ മഖ്ദൂമിന്റെ വീട്ടിൽ എത്തിച്ചേർന്നു.
അവിടെ കൂടിയ ആളുകൾ പല അഭിപ്രായങ്ങളും പറഞ്ഞു. ഒഴിപ്പിച്ചെടുത്ത പറമ്പ് കയ്യേറി തിരിച്ചു പിടിക്കാൻ പോലും ഒരു വിഭാഗം തയ്യാറെടുത്തിരുന്നു. ഏതു നിലക്കും മഖ്ദൂമിന് വന്നുപെട്ട അപമാനത്തിന് പകരം വീട്ടണമെന്ന ചിന്തയായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. എന്തിനും തയ്യാറായി നിൽക്കുന്നവരെ പെട്ടെന്ന് കയറൂരി വിടുന്നത് കൂടുതൽ അപകടകരമാണെന്ന് മനസ്സിലാക്കിയ മഖ്ദൂം കൂടി നിന്നവരോട് കുറെ കൂടി ക്ഷമ കൈക്കൊള്ളാൻ അഭ്യർത്ഥിച്ചു. അല്പദിവസത്തിനകം ഒരു പോംവഴി കണ്ടെത്താൻ ഒന്ന് രണ്ട് പേരെ അധികാരപ്പെടുത്തി എല്ലാവരും പിരിഞ്ഞുപോയി. തലമുറകളായി സൗഹൃദത്തോടെ കഴിഞ്ഞിരുന്ന തിരുമനശ്ശേരിക്കാരും മഖ്ദൂം കുടുംബവും തമ്മിൽ ഈയൊരവസ്ഥ വന്നുപെട്ടതിൽ മഖ്ദൂം വളരെയധികം ദുഃഖിച്ചു.
മനസ്സിൽ പേറി നടന്നിരുന്ന ദുഃഖം ഗുരുവിനെ വളരെയധികം ഉലക്കുന്നുണ്ടെന്ന സത്യം മനസ്സിലാക്കിയ മുസ്ലിയാർ ഇതിനൊരു പരിഹാരത്തിനായി പല വഴികളും ആലോചിച്ചു. ഒടുവിൽ എന്തോ തീരുമാനിച്ചുറപ്പിച്ച് മഖ്ദൂമിൻ്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു.
ഒഴിപ്പിച്ചെടുത്ത പറമ്പ് തമ്പുരാനോട് തിരിച്ചു വാങ്ങാൻ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. ഒരു 50 രൂപ നിങ്ങൾ എൻ്റെ അടുത്ത് തരി, ബാക്കി കാര്യം ഞാനേറ്റു. ഒന്നും കാണാതെ എന്തെങ്കിലും കാറി പറയുന്നവനല്ല ശിഷ്യനെന്ന് ശരിക്കും അറിയാമായിരുന്ന മഖ്ദൂം ഇത് കേട്ട് തെല്ലെന്ന് ആശ്വസിച്ചു. ബുദ്ധിമുട്ടില്ലാതെ പ്രശ്നം പരിഹരിച്ചു കിട്ടുകയാണെങ്കിൽ 50 രൂപ ഒരിക്കലും നഷ്ടമല്ലെന്ന് മനസ്സിലാക്കി മഖ്ദൂം അത്രയും തുക ശിഷ്യനെ ഏൽപ്പിച്ചു.
പണപ്പൊതി വാങ്ങി ഭദ്രമായി മടിയിൽ വെച്ച് പള്ളിയിൽ നിന്നും പുറപ്പെട്ട മുസ്ലിയാർ നേരെ വെളിച്ചപ്പാടിൻ്റെ വീട്ടിൽ ചെന്ന് കയറി പ്രസ്തുത സംഖ്യ മൂപ്പർക്ക് കാഴ്ചവെച്ചു. ഭഗവതി ക്ഷേത്രത്തിൽ അടുത്തു തന്നെ നടക്കാനിരിക്കുന്ന ഉത്സവത്തോടനുബന്ധിച്ച് വെളിച്ചപ്പാടുണ്ടാകുമ്പോൾ മഖ്ദൂമിൻ്റെ ഒഴിപ്പിച്ചെടുത്ത പറമ്പ് തിരിച്ചു കൊടുക്കാൻ തമ്പുരാനോട് കൽപ്പിക്കണമെന്നും അല്ലെങ്കിൽ ഈ നാട്ടിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടായിത്തീരാനിടയുണ്ടെന്നും മറ്റും വളരെ വിനയത്തോടെ കോമരത്തെ അറിയിച്ചു. മുസ്ലിയാർ പറഞ്ഞതൊക്കെ വളരെ ശ്രദ്ധാപൂർവം കേട്ടുനിന്നെങ്കിലും പണം സ്വീകരിക്കുന്ന കാര്യത്തിൽ കോമരത്തിന് ശങ്കയുണ്ടായിരുന്നു. തങ്ങൾ രണ്ടുപേരുമല്ലാതെ മൂന്നാമതൊരാൾ ഇക്കാര്യം അറിയാനിടവരില്ലെന്ന് മുസ്ലിയാർ ഉറപ്പുകൊടുത്തപ്പോൾ ഒടുവിൽ കോമരം വഴങ്ങി. കാര്യം ശരിപ്പെടുത്തി തരാമെന്ന് ഏൽക്കുകയും ചെയ്തു. നാലാം ദിവസം ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് വെളിച്ചപ്പാടുണ്ടായപ്പോൾ പറഞ്ഞ പോലെ തന്നെ മഖ്ദൂമിൻ്റെ ഒഴിപ്പിച്ചെടുത്ത പറമ്പ് വിട്ടുകൊടുക്കാൻ കോമരം തമ്പുരാനോട് കൽപ്പിച്ചു. അല്ലെങ്കിൽ അവർക്ക് വന്നുപെടാനിരിക്കുന്ന ദേവീകോപത്തെപ്പറ്റി അറിയിക്കാനും കോമരം മറന്നില്ല. വെളിച്ചപ്പാടിൻ്റെ അരുളപ്പാടിൽ തികഞ്ഞ വിശ്വാസിയായിരുന്ന തിരുമനശ്ശേരി തമ്പുരാൻ അങ്ങനെയൊരു അബദ്ധം വന്നുപെട്ടതിൽ മഖ്ദൂമിനോട് മാപ്പപേക്ഷിച്ചു. അതിനോടൊപ്പം ഒഴിച്ചെടുത്ത പറമ്പ് മഖ്ദൂമിന് തന്നെ വിട്ടുകൊടുത്തുകൊണ്ടുള്ള രേഖകളും കൈമാറി. 2 ദിവസത്തിന് ശേഷം ഒരിക്കൽ കൂടി മുസ്ലിയാർ കോമരത്തെ സമീപിച്ചു. താൻ ഏൽപ്പിച്ചിരുന്ന 50 രൂപ തിരിച്ചു നൽകണമെന്നും അല്ലെങ്കിൽ കോമരത്തിൻ്റെ കള്ളക്കളികൾ മുഴുവൻ പുറത്താകുമെന്നും തെല്ലു ഗൗരവത്തോടെ തന്നെ കോമരത്തെ അറിയിച്ചു. കോവിലകത്തെ തമ്പുരാക്കൾ പോലും വിലമതിക്കുന്ന തൻ്റെ അരുളപ്പാടുകൾ കൈക്കൂലിക്കനുസരിച്ച് മാറ്റിമറിക്കാവുന്നവയാണെന്ന വിവരം ആളുകൾ അറിയുന്നതോടെ തൻ്റെ എല്ലാ നിലയും വിലയും നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയന്ന കോമരം ഉടൻ തന്നെ വീടിനകത്ത് പോയി മുസ്ലിയാർ തന്നെ ഏൽപ്പിച്ചിരുന്ന പണപ്പൊതി എടുത്തു കൊണ്ടുവന്ന് കൊടുത്തു. കിട്ടിയ പാടെ മുസ്ലിയാർ സ്ഥലം വിട്ടു. നേരെ തിരിച്ചു ചെന്ന് 50 രൂപ മഖ്ദൂമിനെ ഏൽപ്പിച്ച് നടന്ന സംഭവങ്ങൾ മുഴുവനും വിവരിച്ചു. കാര്യം ഗ്രഹിച്ച മഖ്ദൂം ശിഷ്യൻ്റെ സാമർഥ്യത്തെ പ്രശംസിക്കുകയും ചെയ്തു.